ഈ ഷീലാമേയും നസിർസാറും ഒക്കെ ഉള്ള പ്രണയ സിനിമകൾ അവര് ഹീറോ ഹീറോയിൻ ആയിട്ടൊക്കെ പോകുന്നു അതിന്റെ പാരലായിട്ട് ഒരു ചെറിയ കോമഡി പ്രണയം അങ്ങനെയുള്ള പരിപാടികളിലാണ് ചേച്ചി കൂടുതലുണ്ടാകുന്നത് ആദ്യമായിട്ട് ഇവരെ കണ്ട ഒരു ഓർമ്മയുണ്ടോ ചേച്ചിക്ക് എപ്പോഴാണ് ആ ഫസ്റ്റ് കാണല്ലേ തീർച്ചയായിട്ടും ആ ഞാൻ മദ്രാസിൽ വന്നിട്ട് വന്ന ദിവസം മുതല് ഇവരെ രണ്ടുപേരും കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അപ്പോൾ എന്റെ അച്ഛന്റെ സഹോദരി നസീർ സാറിന്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഓ ആ കുമാരി തങ്കം അങ്ങനെയാണ് ഞാൻ മടാസി വരുന്നത് തന്നെ അപ്പം അങ്ങനെ ഇവരുടെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു ഭാര്യമാർ സൂക്ഷിക്കുക അപ്പം ഞാൻ ആ ഷൂട്ടിങ് കാണാൻ ആ സെറ്റ് ചെയ്യുന്നു ചെന്നപ്പോൾ സേതുമാൻ സാറ് എന്നെ മേക്കപ്പ് ടെസ്റ്റ് മേക്കപ്പ് പിടിച്ച് ആ ഒരു പാട്ട് സീൻ അല്ലേ സ്വലമ്മ അതെ അതെ ചന്ദ്രകാന്തം അപ്പോൾ അതിൽ എന്നെ ഒരു ഷോട്ടിൽ അഭിനയിപ്പിച്ചു അതാണ് എന്റെ ആദ്യത്തെ സിനിമ ഞാൻ ഷോർട്ട് മറക്കാനൊക്കില്ല കേട്ടോ ഇങ്ങനെ നസീർ സാർ പാടുമ്പോഴേ അങ്ങനെ ഒരു ഭയങ്കര സിനിമയില് പിന്നെ ഇപ്പൊ യേശുദാസ് പോലെ ഒരു ഭയങ്കര പാട്ടുകാരനാണ് അപ്പൊ പാടുമ്പോ ഇങ്ങനെ ഇവരിങ്ങനെ ആ പാട്ട് കേട്ട് ഇങ്ങനെ എഴുന്നേൽക്കും ഒട്ടവരെ ഭർത്താവ് പിടിച്ച് വലിക്ക് വലിച്ചിരുത്തും ആ ഒരു ഷോട്ട് പക്ഷെ ഒരിക്കലും ആരും മറക്കാൻ അതെ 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 അപ്പൊ ഇങ്ങനെ ഷൂട്ടിങ് ഞാൻ ഇങ്ങനെ നസീർ സാറിനെ വരെ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കാരണം എന്താറിയോ ഞാനൊക്കെ ഒരുപാട് ഒരുപാട് സിനിമകൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് അപ്പോൾ ഒരിക്കൽ പോലും ഇവരെ നേരിട്ട് കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല അപ്പം അങ്ങനെ സന്ദർഭം വന്നപ്പോഴത്തേക്കും ഇങ്ങനെ അവരെ അഭിനയിച്ച പട സിനിമകളിലെ ആ കഥാപാത്രങ്ങളൊക്കെ ഓർക്കുന്നവരെ ഇങ്ങനെ കണ്ട് അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു എനിക്ക് അതിനുശേഷം ഒരുപാട് സിനിമ ഒരുപാട് സിനിമകളിൽ പക്ഷേ ഇവർ രണ്ടുപേരും സ്വപ്ന ഞങ്ങളുടെയൊക്കെ സ്വപ്ന നായകനും സ്വപ്ന നായികയായിരുന്നു അത് പറയാതിരിക്കാൻ വയ്യ നിങ്ങള് ഇപ്പം ചേച്ചി ഇത് തിയേറ്ററിലാണ് കണ്ടത് ഞാനൊക്കെ ഈ ദൂരദർശൻ്റെ ഒരു കാലഘട്ടത്തിൽ ഇടയ്ക്ക് പഴയകാല സിനിമകൾ എന്ന് പറഞ്ഞു വരുന്ന സിനിമകളിലാണ് കണ്ടിട്ടുള്ളതും അറിയുന്നതും എല്ലാം അപ്പൊ ഇത് ഈ പറഞ്ഞ ഇപ്പം കാണാൻ ഒരു കോതി അന്നേ ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഞങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത് ഇപ്പോഴും അതുകൊണ്ടൊക്കെ തന്നെയാണ് കാണാനും ഈ കഥകള് ഏ കേൾക്കാനും ഒക്കെ ഉള്ള വലിയ രസവും കൗതുകമൊക്കെ ഉള്ള ഇപ്പം ഞാൻ ചെയ്ത മറ്റൊരു പരിപാടിയിൽ പരിപാടിയിലിരിക്കുക ഷീലാമോ എന്നപ്പം ഒരു ഒരു തമാശ തമാശ കഥ കഥ പറഞ്ഞു ആ ഒരാൾ വെച്ച് സിനിമ വലിയ ആഗ്രഹമായിട്ട് വന്നു വന്ന ശേഷം ഞാൻ പറയാം എൻ്റെ ഒരാൾ വന്നു ഇങ്ങനെ വന്നു സിനിമ പ്രൊഡ്യൂ അവർക്ക് എന്നോട് ഭയങ്കര ഒരു ഇഷ്ടം എന്തോ ഒരു പ്രേമോ ഇഷ്ടമാണോ എന്ന് അറിയില്ല അപ്പം അങ്ങേര് വന്ന് അമേരിക്കയിലുള്ള ഒരാളാണ് അങ്ങേര് അവിടെ നിന്ന് വന്നിട്ട് എന്നെ വന്ന് വീട്ടിലുള്ള വന്നിട്ട് ഒരു പടത്തിൻ്റെ അതായത് മറ്റന്നാളാണ് ഷൂട്ടിങ് അവർ പറഞ്ഞു പത്ത് ദിവസം കൊണ്ട് ഞാൻ ഇപ്പോഴത്തെ തീർത്തിൽ പിന്നെയും പിന്നെയും വരത്തുള്ള മറ്റന്നാൾ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മറ്റന്നാൾ ഷൂട്ടിംഗ് ആണെങ്കിൽ ഒരു ആദ്യം പാട്ടാണ് എടുക്കേണ്ടത് അപ്പോൾ വേറെ ആരോ പാട്ട് എടുത്ത് വെച്ചിരുന്നെ ആ പാട്ട് മേടിച്ചങ്ങേരെ അപ്പോൾ ഒരു പടത്തിൻ്റെ പകുതിയും എൻ്റെ എൻ്റെ കയ്യിൽ കൊടുത്തു ഇത് ഞാൻ സെറ്റിൽ മേക്കപ്പ് എല്ലാം സെറ്റ് സെറ്റ് പോകണേ ഫെസ്റ്റ് നൈറ്റ് ഒരു ഒരു കട്ടിലാണ് ഇട്ടിരിക്കുന്നത് ഫസ്റ്റ് നൈറ്റ് കട്ടിൽ അയാളാണ് ഡയറക്ടറും അപ്പോൾ വന്ന് ഫസ്റ്റ് നൈറ്റ് വന്ന് എന്നെ വലിച്ചു കട്ടിൽ ഞാൻ വിഴുന്നു കൊണ്ട് അങ്ങേരു മുകളിൽ എന്നെ നിന്ന് വിഴുന്നു ഇങ്ങനെ അങ്ങനെ തന്നെ മുഴുവനും എൻ്റെ ഇവിടെ ഇവിടെ നിന്ന് ഞാൻ തന്നെ ഒരു റേപ്പിങ് സീൽ തള്ളുന്ന പോലെ തള്ളേണ്ടി വന്നു അത്രത്തോളം ക്ലോസ് ആയിട്ട് പിന്നെ അടുത്ത ഷോട്ട് ഷോട്ടെന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങേര് പതുക്കെ തന്നെ വിളിച്ചുകൊണ്ട് പോയി ഈ കട്ടരുടെ പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ട് പറയും അങ്ങനെ അടുത്ത ഷോട്ട് ഷോട്ടെന്നു വെച്ചാൽ ഞാനിങ്ങനെ വരുമ്പോൾ എന്നെ ഞാൻ അങ്ങോട്ട് നിങ്ങൾ എന്നെ വലിക്കണം അങ്ങനെയൊന്നും ഷോട്ട് ഇങ്ങനെ ഓരോ ഷോട്ട് പറയാനും പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ടാണ് പറയുന്നത് ഞാൻ പറഞ്ഞു ആ പരിപാടി വേണ്ട ആൾക്കാർ എന്ത് വിചാരിക്കും നിങ്ങൾ കൂടെ കൂടെ എന്നെ പുറകെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഈ ഷോട്ട് പറയുന്നത് ഇവിടെ വെച്ച് തന്നെ പറയാന്ന് പറഞ്ഞു അപ്പം അന്ന് രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണിവരേക്കും എന്നെ കെട്ടിപ്പിടിക്കുക കട്ടിൽ തള്ളുക അങ്ങേരും ഓടി വരാം ഇങ്ങനെ ഷോട്ട് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് നാല് നാലഞ്ച് ദിവസത്തിന് എന്തോ ഷൂട്ടിങ് കാൾഷീറ്റ് മേടിച്ചിരുന്നു അതെല്ലാം കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പിന്നെ മേക്കെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ടിരിക്കുന്നു മണി ഒമ്പതായി പത്തായി പതിനൊന്നായി ഒന്നും ആരും വിളിക്കുന്നില്ല അപ്പൊ ഞാൻ പ്രൊഡക്ഷൻ മാനേജറിനെ വിളിച്ചു എന്താ എന്താ കാര്യം അമ്മ ഞാൻ വരാൻ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീട്ടിലേക്ക് വന്ന് പറഞ്ഞു അമ്മ അങ്ങനെ ഒരു പടം എടുക്കാനൊന്നും വന്നിട്ടില്ല നിങ്ങളെ ഒന്ന് തൊടണം നിങ്ങളുടെ ഒന്ന് കെട്ടിപ്പിടിക്കണം നിങ്ങൾ സാധാരണയായിട്ട് തൊടാൻ സമ്മതിക്കോ സിനിമയെടുക്കാന്ന് പറഞ്ഞിട്ട് ചെയ്യാലോ കൊടുത്തിട്ട് ഇതിലേ വേറൊരു കൗതുക കാര്യം എന്താ പറയാ ഈ ഷീലാമ ഇത് പറഞ്ഞല്ലോ ഇത് ഞങ്ങളുടെ ഒരു പരിപാടി പറഞ്ഞു ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഷീലാമ അമേരിക്കയിൽ ഒരു ഫങ്ഷന് പോയി അമേരിക്കയിൽ ഒരു ഫങ്ഷൻ അവിടെ ഈ കഥ അത്യാവശ്യം ഇങ്ങനെ കേട്ട ആൾക്കാരെ ചോദിച്ചു ഷീലാമനെ കെട്ടിപ്പിടിച്ചു ഒരുത്തൻ അന്ന് കാലത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് അമേരിക്കയിലോട്ട് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത് ആ കഥ അയാൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഓഡിറ്റോറിയത്തിൽ തമാശക്ക് വെച്ചപ്പോഴേ ഒരു പത്ത് മുപ്പത് പേരെ ഞാനാ ചെയ്തത് ഞാനാണ് ചെയ്തതെന്നും പറഞ്ഞ് അല്ലേ അതൊരു അവാർഡാണ് ഇപ്പഴും ഞാനാണ് ഷീരാമന്റെ ഞെട്ടിപ്പോ ഇത്രയും പേര് ഒരാളെ എന്ന് പറഞ്ഞിട്ടുള്ളത് അത്രയും ഒരു ആഗ്രഹവും സിനിമ സെറ്റ് വരിക എന്നൊക്കെ പറയുന്നത് അല്ലേ നിങ്ങളുടെ സ്റ്റുഡിയോകളുടെ വാദത്തിൽ എപ്പോഴും കൊറേ ആളുകള് പോകുമ്പോഴും സ്ത്രീകള് തന്നെ സ്നേഹിച്ചില്ല ഞാൻ സ്നേഹിച്ചിട്ടില്ല ഞാൻ ഈ ചെമ്മീനൊക്കെ എത്ര പ്രാവശ്യം കണ്ടിരിക്കുന്നോ അയ്യോ ഒരുപാട് പ്രാവശ്യം പിന്നെ അങ്ങോട്ട് കരച്ചിലായിരുന്നു പിന്നെ മരിച്ചു കിടക്കുന്നുണ്ട് അപ്പം എന്തോ ഒരു കരച്ചിലേർ